പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസം ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാം ദൈവമഹത്വത്തിന് എന്ന് അരുൾ ചെയ്ത സങ്കീർത്തന വചനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, യേശുനാമം അതിശക്തമായ നാമമാണെന്നും ഈ നാമത്താലാണ് സർവ്വതും സൃഷ്ടിക്കപ്പെട്ടതെന്നും അവിടുത്തെ നാമത്താലാണ് ഞങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടതെന്നും യേശുനാമം രക്ഷയുടെ നാമമാണെന്നും സ്വർഗം നൽകിയ പേരാണ് യേശു എന്ന പേരെന്നും ഞങ്ങളറിയുന്നു. കർത്താവെ, ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ തിരുനാമത്താൽ ഞങ്ങൾ ഓരോരുത്തരും രക്ഷ പ്രാപിക്കട്ടെ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഇന്നേ ദിനം ദാനമായി നൽകിയ കാരുണ്യവാനായ കർത്താവെ, ഈ ദിവസത്തിൻ്റെ സമാപനത്തിലേക്ക് ഞങ്ങൾ കടന്നു വരുമ്പോൾ നിന്റെ കൃപകളെ ഓർത്ത് നന്ദി പറഞ്ഞ് മഹത്വപ്പെടും. വിശുദ്ധ റീത്തായുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കുടുംബിനിയായിരുന്നു, സന്യാസ് സന്യാസിനിയായി മാറി, ദൈവകൃപയുടെ നിറവായി മാറി, ഓരോ കുടുംബിനികൾക്കും മാതൃകയായി നൽകി. ക്രൂരനായ ഭർത്താവിനെ മാനസാന്തരപ്പെടുത്തി, അയാളെ കൊലപ്പെടുത്തിയവരെ ക്ഷമിച്ചു. തങ്ങൾക്കുണ്ടായിരുന്ന മക്കളെ വഴിതെറ്റാതിരിക്കുവാൻ അവർ മരിക്കുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിയ വിശുദ്ധ റീറ്റ ഈശോയുടെ ശിരസിൽ നിന്നുള്ള മുള്ള നെറ്റിയിൽ പതിച്ച് എട്ടു വർഷത്തോളം ദുർഗന്ധം വമിച്ചുകൊണ്ടിരുന്ന അവൾ ഏകാകിനിയായിരുന്നപ്പോൾ ദൈവസ്തുതികൾ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി. വിശുദ്ധ സിയന്നായിലെ ബെർണഡിൻ്റെ വിശുദ്ധീകരണ ചടങ്ങിന് പോകുവാനായിട്ടവൾ എഴുന്നേൽക്കുമ്പോൾ അവളുടെ നെറ്റിത്തടങ്ങളിലെ മുറിവുണങ്ങിയിരുന്നു. ദൈവത്തിൻ്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞവൾ അങ്ങയുടെ കാരുണ്യത്തെ വാഴ്ത്തിപ്പാടിയതുപോലെ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ തിരുനാമത്തെ വാഴ്ത്തിപ്പാടി അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണം. കർത്താവെ, അങ്ങയുടെ അതിശക്തമായ നാമമായ യേശുനാമത്തിൽ ഉറച്ചു വിശ്വസിക്കുവാനും ആ നാമം ഏറ്റുപറയുവാനും ആ നാമം വഴിയായിട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനും ഇടയാക്കുന്നതിനെ ഓർത്ത് നന്ദി പറയും. ഈ നാമം പകർന്നു കൊടുക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ശക്തി നൽകണം. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റങ്ങ് മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.